വായനയുടെ ലഹരിയിൽ അഭിരമിക്കുന്ന ഒരു തലമുറയായി കുട്ടികളെ വളർത്താൻ പുസ്തക വണ്ടിയുമായി നീണ്ടൂർ എസ്.കെ.വി. ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. അറിവിന്റെയും തിരിച്ചറിവിന്റെയും ലോകത്തേക്ക് കുട്ടികളെ നയിക്കാൻ വായനയേക്കാൾ മികച്ചതായി മറ്റൊന്നുമില്ല എന്ന സന്ദേശം പകർന്നാണ് കുട്ടികളുടെ അരികിലേക്ക് പുസ്തകവണ്ടി പ്രയാണം ആരംഭിച്ചിരിക്കുന്നത്.
നീണ്ടൂർ എസ്.കെ.വി. ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും ഓല സാഹിത്യ കൂട്ടായ്മയുടെയും വിവിധ ക്ലബ്ബുകളുടെയും നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. നീണ്ടൂരിലെ വിവിധ പ്രദേശങ്ങളിൽ വസിക്കുന്ന കുട്ടികളുടെ ഇടങ്ങളിലേക്ക് വിവിധ ദിവസങ്ങളിലായി പുസ്തകവണ്ടി എത്തും. സഞ്ചരിക്കുന്ന ലൈബ്രറിയുടെ ആദ്യ യാത്ര ഓണംതുരുത്ത് ഭാഗത്തേക്കാണ് പുറപ്പെട്ടത്. നീണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. പ്രദീപ് ഫ്ളാഗ് ഓഫ് ചെയ്തു.
ഒട്ടേറെ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നീണ്ടൂർ എസ്.കെ.വി. സ്കൂൾ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം നടത്തി വരുന്നു. അതിന്റെ ഒരു പുതിയ രൂപമാണ് ഈ പുസ്തകവണ്ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ഇന്നിവിടെ ആരംഭിക്കുന്നത്. തീർച്ചയായും കുട്ടികളിലേക്ക് തന്നെ പുസ്തകങ്ങൾ എത്തിച്ചുകൊണ്ട് അവരെ വായനയുടെ ലോകത്തേക്ക് കൈപിടിച്ചുയർത്തുക, അറിവിന്റെ ലോകത്തേക്ക് കൈപിടിച്ചുയർത്തുക എന്നത് ഏറ്റവും മഹത്തരമായ കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും ഈ തീരുമാനത്തിന് എല്ലാവിധ ആശംസകളും നീണ്ടൂർ ഗ്രാമപഞ്ചായത്ത് നേരുന്നു. അതോടൊപ്പം തന്നെ ഇതിന്റെ പ്രവർത്തനങ്ങളെ എല്ലാവിധ പ്രോത്സാഹനങ്ങളും നൽകിക്കൊണ്ട് മുൻപോട്ട് അവർക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും നൽകുന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ പുസ്തക വണ്ടിയുടെ ഫ്ലാഗ് ഓഫ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
ആദ്യ പുസ്തകം വാർഡ് മെമ്പറും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ രാഗിണി കെ.എസും ആറാം വാർഡ് മെമ്പർ എം മുരളിയും ചേർന്ന് സ്കൂൾ ലീഡർ ഹരികൃഷ്ണൻ എമ്മിന് കൈമാറി. എച്ച്.എം. കൃഷ്ണകുമാരി P K., PTA. President K N. Rajan, PTA. ഭാരവാഹികൾ, അധ്യാപകർ, രക്ഷകർത്താക്കൾ എന്നിവരും സന്നിഹിതരായിരുന്നു. i4U news, Ettumanoor.